Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകൾ മുതൽ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ് ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ്സുകൾ കണ്ട് വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകൾ കാണാത്തവർ ക്ലാസ്സുകൾ കണ്ട് വർക്കുകളെല്ലാം തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഞാനിപ്പോൾ പഠിക്കുന്ന സമയത്ത് ഒത്തിരി വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നൊരു സ്റ്റിച്ചാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും ഒത്തിരി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റിച്ചാണെന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മാത്രമല്ല നിങ്ങളിൽ പല ആൾക്കാർക്കും ചെയ്തും കണ്ടും പരിചയമുള്ളൊരു സ്റ്റിച്ചാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് french knot സ്റ്റിച്ചാണ്. സാധാരണയായിട്ട് പൂക്കളുടെ പൂമ്പൊടിയൊക്കെ തുന്നുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു സ്റ്റിച്ചാണ്. അപ്പോൾ നമുക്കിത് മൂന്നിഴ നൂൽ വെച്ചിട്ടും ആറിഴ നൂൽ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് french knot ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ആറിഴ നൂലാണ്. ആറിഴ നൂലിനെ സൂചിയിലേക്ക് ഇതാ ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു സ്ട്രെയിറ്റ് ലൈനാണ് കൊടുത്തെടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാം. അടിയിൽ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. നമ്മൾ ആദ്യം സൂചി അടിയിൽ നിന്നും മുകളിലേക്ക് കുത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഈ ഒരു കൈയിലേക്ക് നമ്മൾ സൂചിനെ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത കൈ കൊണ്ട് നമ്മൾ ഈ ഒരു ത്രെഡിനെ ഒന്ന് പിടിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു സൂചിയിലേക്ക് മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ ഒരു ത്രെഡിനെ ഇതായി കാണുന്ന രീതിയിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഇതാ ഈ ഒരു വിരൽ വെച്ചിട്ട്, ഈ ഒരു ചൂണ്ട് വിരൽ വെച്ചിട്ട് നമ്മൾ ഈ ത്രെഡിനെ ഒന്ന് പിടിക്കുന്നുണ്ട്. അങ്ങനെ പിടിച്ച ശേഷം നമ്മൾ സൂചി ഏത് ഭാഗത്തു നിന്നാണോ മുകളിലേക്ക് കുത്തിയെടുത്തത് ആ ഒരു പോയിൻറ്റിനോട് ചേർത്ത്, ആ ഒരു പോയിൻറ്റിലേക്കല്ല, ആ ഒരു പോയിൻറ്റിനോട് ചേർത്ത്, ആ ഒരു പോയിൻറ്റിനോട് ആ കുത്തിയെടുത്തിട്ടുള്ള പോയിൻറ്റിന് തൊട്ടടുത്തായിട്ട് ഇതാ സൂചി ഇങ്ങനെ ഒന്ന് കുത്തുന്നുണ്ട്. അങ്ങനെ കുത്തുന്ന സമയത്ത് നമ്മളിതാ ഈ ഒരു നമ്മൾ ചുറ്റിയെടുത്തിട്ടുള്ള ആ ത്രെഡിലേക്ക് നമ്മളിങ്ങനെ വിരൽ വെച്ച് പിടിച്ചിട്ടാണ് അങ്ങനെ ഒന്ന് കുത്തുന്നത്. അതുപോലെ തന്നെ നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു ത്രെഡിനെ ഇതാ ഇങ്ങനെ ഒന്ന് മുറുക്കി തുണിയോട് ചേർത്ത് ഇങ്ങനെ ഒന്ന് മുറുക്കി പിടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളത് ആ സൂചീനെ അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അടിയിലേക്ക് ഇറക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ചുറ്റ് ലോസായി വരുന്നുണ്ടാവും. അതിനനുസരിച്ച് നമ്മളത് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഇടത് കൈ കൊണ്ട് പിടിച്ചിരിക്കുന്ന ഈ ഒരു ത്രെഡിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം സൂചിനെ അടിയിലേക്ക് മുഴുവനായിട്ട് ഇറക്കാവുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ സൂചി അടിയിലേക്ക് ഇറക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു ത്രെഡിലേക്കുള്ള ആ ഒരു പിടി വിടാണ്ട് വേണം സൂചി അടിയിലേക്ക് വലിച്ചെടുക്കാനായിട്ട്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സൂചി അടിയിലേക്ക് വലിക്കാവുന്നതാണ്. ഒരുപാട് മുറുക്കി വലിക്കാനായിട്ട് നിൽക്കണ്ട. ആ ഒരു അറ്റം എത്തുമ്പോൾ നമ്മൾ ആ ഒരു ത്രെഡിൽ നിന്നുള്ള പിടി വിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ french knot നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു മൊട്ട് പോലെയാണത് കാണപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. അത് ഒരു നിശ്ചിത അകലം വിട്ടിട്ട് വീണ്ടും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് സൂചി മുകളിലേക്ക് എടുക്കുമ്പോൾ ത്രെഡ് കട്ട് ചെയ്യാണ്ട് ത്രെഡ് വലിച്ച് തന്നെയാണ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒരുപാട് മുറുക്കി വലിച്ചാൽ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് ചുളിവ് വരുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കറക്റ്റ് ഭാഗത്തിന് മാത്രം ഈ ഒരു ഭാഗത്തേക്ക് സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. അതിനുശേഷം വീണ്ടും ദാ സൂചിനെ ഈ ഒരു കയ്യിൽ പിടിക്കുന്നുണ്ട്. അടുത്ത കൈ കൊണ്ട് ത്രെഡ് പിടിച്ചിട്ട് ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ ഒരു ത്രെഡിനെ സൂചിയിലേക്ക് ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ചുറ്റിയെടുത്ത ശേഷം നമ്മൾ ആ ചുറ്റിയ ഭാഗത്തേക്ക് ദാ ഇങ്ങനെ ഒന്ന് പിടിക്കുന്നുണ്ട്. അടുത്ത കൈ കൊണ്ട് ത്രെഡിനെ ഇതാ തുണിയോട് ചേർത്ത് പിടിച്ചിട്ട് നമ്മൾ ഈ ഒരു സൂചിനെ ഏത് ഭാഗത്തു നിന്നാണോ സൂചി മുകളിലേക്ക് എടുത്തത് ദാ അതിനോട് തൊട്ടടുത്ത് ആ ഒരു പോയിന്റിലേക്ക് തന്നെയല്ല, അതിനോട് തൊട്ട് ചേർന്ന് സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അങ്ങനെ ഇറക്കുന്ന സമയത്ത് നമ്മൾ ചുറ്റിയെടുത്തിട്ടുള്ള ദാ ആ ഒരു ത്രെഡ് ഒന്ന് ലൂസായി വരും. ആ ലൂസായി വരുന്നതനുസരിച്ച് ദാ ഈ ഒരു ഭാഗത്തേക്ക് അതിനൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് മുറുക്കി ടൈറ്റ് ചെയ്യരുത്. സൂചി താഴത്തേക്ക് ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അത്രയൊരു ലൂസ് വിട്ടിട്ട് വേണം ഇങ്ങനെ ഒന്ന് മുറുക്കി പിടിക്കാനായിട്ട്. ഇങ്ങനെ മുറുക്കിയ ശേഷം നമ്മളൊരു ത്രെഡിനെ തുണിയോടൊപ്പം ചേർത്ത് ഇങ്ങനെ ഒന്ന് പിടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ചുറ്റിയിട്ടുള്ള ആ ഒരു ത്രെഡിൽ നിന്നും കൈ മാറ്റിയിട്ട് സൂചി മുഴുവനായിട്ടും അടിയിലേക്ക് ഇറക്കുകയാണ്. അടിയിലേക്ക് ഇറക്കിയിട്ട് സൂചി മുഴുവനായിട്ടും അടിയിലേക്ക് വലിക്കുന്ന സമയത്ത് ഇതാ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ അടിയിലേക്ക് ഇറക്കാനായിട്ട്. ആ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്തുള്ള നൂല് അല്പം ഒന്ന് ലൂസാക്കി വിട്ടു കൊടുക്കുക. അതിനുശേഷം സൂചി മുഴുവനായിട്ടും അടിയിലേക്ക് വലിക്കുക. ഇതെങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെയിം രീതിയിൽ നമ്മൾ ഈ ഒരു ലൈനിലേക്ക് ഈ ഒരു french knot ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഒരു പ്രാവശ്യം കൂടി കാട്ടാം. ദാ വീണ്ടും സൂചി ഒരു നിശ്ചിത അകലത്തിൽ മുകളിലേക്ക് കുത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ നമ്മുടെ സൂചിയിലേക്ക് മൂന്ന് പ്രാവശ്യം ത്രെഡിനെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ചുറ്റിച്ചെടുത്ത ശേഷം ചുറ്റിയ ഭാഗത്തേക്ക് നമ്മളിതാ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഈ ഒരു ത്രെഡിനെ അടുത്ത കൈ കൊണ്ടും പിടിക്കുന്നുണ്ട്. സൂചി മുകളിലേക്ക് എടുത്ത പോയിന്റിനോട് ചേർന്ന് തന്നെ സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാ ഇവിടെ ലൂസായി വരുമ്പോൾ നമ്മൾ ഈ ഒരു ത്രെഡിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സൂചി അടിയിലേക്ക് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് ഇറക്കുകയാണ്. ഇറക്കുന്ന സമയത്ത് സൂചിക്ക് ഇറങ്ങിപ്പോകാൻ പാകത്തിന് ദാ ഈ ഒരു ഭാഗത്തേക്കുള്ള ത്രെഡ് ഒന്ന് ലൂസാക്കി വിട്ടു കൊടുക്കുക. ഒരുപാട് ലൂസാക്കി വിടണ്ട. ഒരു പാകത്തിന് സൂചി അടിയിലേക്ക് പോകാൻ വേണ്ടി മാത്രം ലൂസാക്കി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു സൂചീനെ അടിയിലേക്ക് ഇറക്കാവുന്നതാണ്. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് മുഴുവനായിട്ടും french knot ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ഭംഗിയിൽ ഒത്തിരി യൂസ്ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ് french knot എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് ഇത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനും ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആദ്യം ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു സ്റ്റിച്ച് ആ ഒരു ഭാഗത്തേക്ക് ഫിക്സ് ആയിരിക്കാണ്ട് ഒരു ആടി നിൽക്കുന്ന മാതിരി നമുക്ക് തോന്നാറുണ്ട്. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമുക്കങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് ചെയ്ത് ചെയ്ത് പോകുമ്പോഴാണ് അത് ടൈറ്റായി വരുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ആറിഴയിലാണ് ഈ ഒരു french knot ചെയ്തെടുക്കുന്നത്. ആറിഴയിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ മൂന്ന് പ്രാവശ്യമാണ് സൂചിയിലേക്ക് നമ്മുടെ ത്രെഡിനെ ഒന്ന് ചുറ്റിയെടുക്കുന്നത്. നിങ്ങളിപ്പോൾ മൂന്നിഴയിലാണ് എടുത്ത് ചെയ്യുന്നതെങ്കിൽ ഒരു നാല് മുതൽ മാക്സിമം ആറ് പ്രാവശ്യം വരെയെങ്കിലും നമ്മൾ സൂചിയിലേക്ക് ഈ ഒരു ത്രെഡിനെ ഒന്ന് ചുറ്റി കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ചെയ്യുന്ന ആ ഒരു ഡിസൈൻ അനുസരിച്ച് നമുക്ക് ത്രെഡിൻ്റെ എണ്ണത്തിലും അതുപോലെ തന്നെ ചുറ്റുന്ന രീതിയിലും ഒക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സൂചി മുകളിലേക്ക് എടുത്ത ആ ഒരു സെയിം പോയിന്റിലേക്ക് തന്നെ സൂചി കുത്താണ്ട് അതിനോട് തൊട്ട് ചേർന്ന് തൊട്ടടുത്തായിട്ട് സൂചി അടിയിലേക്ക് കുത്തി ഇറക്കാൻ ശ്രമിക്കുക. ആ ഒരു പോയിന്റിലേക്ക് തന്നെ കുത്താണ്ടിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ തുടക്കത്തിൽ ചെയ്യുന്ന സമയത്ത് നമ്മളത് ചെയ്ത് സൂചി അടിയിലേക്ക് വലിക്കുന്ന സമയത്ത് മിക്കവാറും ഒക്കെ പറ്റുന്നൊരു ബുദ്ധിമുട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്ന ആ ഒരു french knot മുഴുവനായിട്ടും ആ ഒരു ഹോളിൽ കൂടി അടിയിലേക്ക് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന സമയത്ത് അതുപോലുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളാരും ടെൻഷൻ ആവണ്ട, സമയമെടുത്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സൂചി മുഴുവനായിട്ടും അടിയിലേക്ക് വലിക്കുന്ന സമയത്തും ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ആ ഒരു ഭാഗത്തിന് മാത്രം, ആ ഒരു ഭാഗത്തേക്ക് ഇതാ ചെറിയ രീതിയിലുള്ളൊരു, നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ചെറിയ രീതിയിലുള്ളൊരു ഹോള് വരുന്ന രീതിയിലാണ് നമുക്ക് ആ ഒരു സ്റ്റിച്ച് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ ത്രെഡ് മുഴുവനായിട്ടും അടിയിലേക്ക് വലിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട് മുറുക്കി വലിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഫ്രഞ്ച് നോട്ടിൻ്റെ ആ ഒരു ഷേപ്പ് മാറിയിട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ത്രെഡ് വലിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ കയ്യിലേക്ക് വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ മോട്ടീഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ റിങ്ങിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടില്ലാണ്ട് ആ ഒരു സമയത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും french knot complete ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ french knot ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇതേ കാണുന്ന രീതിയിൽ ഒരു മൊട്ട് പോലെയാണ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ച് ബോർഡിൻ്റെ ഉൾവശത്തേക്ക് ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം സമയമെടുത്ത് തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ആദ്യം ചെയ്യുന്ന സമയത്ത് അത്ര വൃത്തിക്ക് അത് കിട്ടണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ ഒത്തിരി പ്രാവശ്യം ചെയ്ത് വരുമ്പോഴാണ് നമുക്കിതൊന്ന് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും ടെൻഷൻ ആവാണ്ട് തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു french knot സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം.
ഇതാ നമ്മുടെ
ക്ലാസ്സിൽ നമ്മൾ ഇരുപത്തി മൂന്നാമത്തെ embroidery സ്റ്റിച്ചായിട്ട് ഇന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത് french knot സ്റ്റിച്ചാണ്. നമ്മൾ പറഞ്ഞു മൂന്നിഴയിലും ആറിഴയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. മൂന്നിഴയിലാണ് ചെയ്യുന്നതെങ്കിൽ ഒരു നാല് പ്രാവശ്യം മുതൽ ആറ് പ്രാവശ്യം വരെയും നമ്മൾ സൂചിയിലേക്ക് ത്രെഡിനെ ഒന്ന് ചുറ്റി കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. ആറിഴയിൽ ചെയ്യുന്ന സമയത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം സൂചിയിലേക്ക് ത്രെഡ് ചുറ്റി കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഇതൊരു ഫില്ലിംഗ് സ്റ്റിച്ചാണ്. അടുത്തത് കെട്ട് വരാതെ ചെയ്യണം. നമ്മൾ ഈ ഒരു സ്റ്റിച്ച് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന സമയത്ത് കെട്ട് വീണ് പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ത്രെഡ് വലിക്കുന്ന സമയത്ത് അതൊന്ന് സൂക്ഷിച്ചിട്ട് ത്രെഡ് താഴത്തേക്ക് വലിക്കുക. അതുപോലെ തന്നെ ചെയ്ത് കഴിയുന്ന സമയത്ത് മൊട്ട് പോലെ കാണുന്നു, മൊട്ട് പോലെയാണ് ഈ ഒരു സ്റ്റിച്ച് കാണപ്പെടുന്നത്.
അധികം വലിച്ചു പിടിക്കരുത്. നമ്മൾ ഓരോ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുമ്പോഴും നമ്മുടെ ഇടത് കൈ കൊണ്ട് പിടിക്കുന്ന ആ ഒരു ത്രെഡാണെങ്കിലും നമ്മൾ താഴത്തേക്ക് സൂചി വലിക്കുമ്പോഴാണെങ്കിലും ത്രെഡ് ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ആ ഒരു പാകത്തിന് മാത്രം വലിക്കാൻ ശ്രമിക്കുക. ഇടത് കയ്യിൽ നമ്മൾ തുണിയോട് ചേർത്ത് പിടിക്കുന്ന ആ ഒരു ത്രെഡ് നമ്മൾ സൂചി അടിയിലേക്ക് പോകുന്നതിനനുസരിച്ച് ചെറിയ രീതിയിലൊന്ന് ലൂസാക്കി കൊടുക്കുക. സൂചി മുഴുവനായിട്ടും അടിയിലേക്ക് പോകുമ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് ഒരു പാകത്തിന് ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് മുഴുവനായിട്ടും സൂചി അടിയിലേക്ക് വലിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്രഞ്ച് നോട്ടിനെ പറ്റിയിട്ടുള്ളൊരു സിമ്പിൾ not വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു french knot വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം റിങ്ങിലേക്ക് ഫിക്സ് ചെയ്ത് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ മോട്ടിഫ് റിങ്ങിലേക്ക് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു മോട്ടിഫിൽ ഒട്ടും ലൂസ് ഇല്ലാണ്ട് തന്നെ ഫിക്സ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു french knot ചെയ്യുന്ന സമയത്ത് ഒട്ടും ലൂസ് ഇല്ലാണ്ട് തന്നെ ചെയ്യാൻ മാക്സിമം എല്ലാവരും ശ്രമിക്കുക. നിങ്ങളിതിപ്പോൾ മോട്ടിഫ് റിങ്ങിലേക്ക് ഫിക്സ് ചെയ്ത ശേഷം ദാ ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതുപോലുള്ളൊരു സൗണ്ടാണ് കേൾക്കുന്നതെങ്കിൽ നല്ല ഫിക്സ് ആയി എന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ മോട്ടിഫിലേക്ക് french knot ചെയ്തെടുക്കാം. അതിനായിട്ട് ദാ ഞാൻ ആറിഴ നൂല് തന്നെയാണ് സൂചിയിലേക്ക് കോർത്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ french knot ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ദാ ഈ ഒരു സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് filling stitch ആയതുകൊണ്ട് തന്നെ ഏത് ഭാഗത്ത് നിന്ന് വേണമെങ്കിലും french knot സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ദാ നമ്മുടെ സൂചിയിലേക്ക് മൂന്ന് പ്രാവശ്യം ഞാൻ ഈ ഒരു ത്രെഡിനെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ചുറ്റിയ ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു വിരൽ വെച്ചിട്ട് ആ ഒരു ഭാഗത്തേക്കൊന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സൂചി മുകളിലേക്ക് എടുത്ത പോയിൻറ്റിനോട് ചേർത്ത് ആ ഒരു സെയിം ഹോളിലേക്ക് കുത്തുന്നില്ല, അതിനോട് ചേർത്ത് തൊട്ടടുത്തായിട്ട് സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. ഇറക്കുന്ന സമയത്ത് ഇതാ ചെറിയ രീതിയിൽ ആ ഒരു ഭാഗത്തേക്ക് ലൂസ് വരുന്നുണ്ട്. നമ്മൾ പിടിച്ചിട്ടുള്ള ആ ഒരു ത്രെഡിലേക്ക് ലൂസ് വരുന്നുണ്ട്. അങ്ങനെ ഒന്ന് ഇറക്കിയ ശേഷം നമ്മൾ കൈ എടുക്കുന്നുണ്ട്. ആ എടുക്കുന്ന സമയത്ത് ആ ലൂസ് മാറുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ത്രെഡിനെ അല്പം ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ത്രെഡിനെ നമ്മൾ ഒരു മോട്ടിഫിനോട് തുണിയോട് ചേർത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം സൂചിനെ അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അങ്ങനെ സൂചി അടിയിലേക്ക് ഇറക്കുമ്പോൾ അത് ട്വിസ്റ്റ് ചെയ്തുകൊണ്ടാണ് സൂചിനെ അടിയിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ലൂസ് ആ ഒരു ഭാഗത്തേക്ക് വരികയാണ് എങ്കിൽ നമുക്കിതാ നമുക്കിതാ ഈ ഒരു ത്രെഡിനെ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് മുറുക്കി വലിച്ചാൽ നമ്മുടെ ത്രെഡ് അടിയിലേക്ക് ഇറങ്ങിപ്പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇതാ ഒരു പ്രാവശ്യം നമ്മൾ french knot ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ആദ്യം ചെയ്യുന്ന സമയത്ത് ഇതാ ഒരു ഫിക്സ് ആയിരിക്കാണ്ട് ഇങ്ങനെ ആടി നിൽക്കുന്ന പോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളതിൽ ടെൻഷൻ ആവണ്ട, നമ്മളത് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്ന സമയത്ത് അത് ടൈറ്റായിട്ട് തന്നെ വരുന്നതായിരിക്കും. വീണ്ടും അടുത്ത ഭാഗത്തേക്ക് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത സെയിം മെത്തേഡിൽ ഫ്രഞ്ച് നോട്ടുകൾ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഓരോ പ്രാവശ്യവും പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ നൂലിതാ ഇതുപോലെ കുരുങ്ങിയിട്ട് കെട്ട് വീണ് പോകാണ്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ സൂചി അടിയിലേക്ക് കിടക്കുന്ന സമയത്ത് ഒരുപാട് മുറുക്കി വലിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ചെയ്ത് വെച്ചിട്ടുള്ള french knot ആ ഒരു ഹോളിൽ കൂടി അടിയിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ആ ഒരു പാകത്തിന് മാത്രം ത്രെഡുകൾ വലിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് നമ്മുടെ ഹാർട്ട് ഷേപ്പിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ ഒരു french knot ഒന്ന് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം ഈ ഒരു ഹാർട്ട് ഷേപ്പിന് ഒരു ഔട്ട് ലൈനായിട്ട് നമ്മുടെ french knot ചെയ്ത ശേഷം നമുക്ക് ഉള്ളിലേക്ക് ഫില്ലിങ് ചെയ്ത് വരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു ഔട്ട്പുട്ട് കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിലേക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അധികം യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റിച്ചുകളിലൊന്ന് തന്നെയാണ് ഈ ഒരു french knot എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ചെയ്ത് ചെയ്ത് വരുന്നതനുസരിച്ച് നല്ല വൃത്തിക്ക് നല്ല നീറ്റായിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും വർക്കുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് പ്രാവശ്യം വീതമാണ് നമ്മുടെ ത്രെഡിനെ സൂചിയിലേക്ക് ചുറ്റിച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ രണ്ട് പ്രാവശ്യവും ആവശ്യമാണെങ്കിൽ ഒരു പ്രാവശ്യവും സൂചിയിലേക്ക് നമ്മുടെ ത്രെഡിനെ ചുറ്റിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് ചുറ്റിയിട്ട് കാട്ടിത്തരാം. ഇതാ രണ്ട് പ്രാവശ്യമാണ് സൂചിയിലേക്ക് ത്രെഡിനെ ചുറ്റിയെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ചെറിയ രീതിയിൽ വലുപ്പത്തിലൊരു വ്യത്യാസം മാത്രമാണ് വരുന്നത്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം വേണമെങ്കിലും ചുറ്റിയെടുക്കാവുന്നതാണ്. ഇതാ ഒരു പ്രാവശ്യം ചുറ്റിയിട്ട് ചെയ്യുന്ന സമയത്ത് ഇതാ ഇത്രയും ചെറുതായിട്ടായിരിക്കും നമ്മുടെ ആ ഒരു french knot നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ മൂന്ന് പ്രാവശ്യം തന്നെ ചുറ്റിയിട്ട് french knot ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ക്ലാസ്സുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടിയിട്ട് ക്ലാസ്സുകൾ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓരോ പ്രാവശ്യവും ക്ലാസ്സുകൾ കണ്ട് വർക്കുകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ നമ്മുടെ ആദ്യ ക്ലാസ്സുകളിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു മോട്ടിഫിനെ ഒരു എ ഫോർ ഷീറ്റിലേക്ക് പേസ്റ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ ആദ്യം തന്നെ ചെയ്ത് പോവുക, ലാസ്റ്റിലത്തേക്ക് വേണ്ടി മാറ്റി വെക്കണ്ട. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു ആൽബം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഒരു എഴുപത് പേജിൻ്റെയോ എൺപത് പേജിൻ്റെയോ ഒരു ഫയൽ വാങ്ങിക്കുക. ആ ഒരു ഫയലിലേക്ക് നിങ്ങൾ ഈ ഒരു എ ഫോർ ഷീറ്റിലേക്ക് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മോട്ടിഫിനെ ഓരോ പോക്കറ്റിലായിട്ട് വെക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമേ തന്നെ അങ്ങനെ വെച്ച് പോവുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന വർക്കുകൾ നല്ല വൃത്തിക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റുന്നതാണ് അങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾ പുതിയതായിട്ട് വരുന്നവരാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ ക്ലാസ്സുകൾ, ആ ഒരു ആദ്യത്തെ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ഒരു മോട്ടിഫിൻ്റെയും സ്റ്റിച്ച് ബോർഡിൻ്റെയും കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർ ആ ഒരു ക്ലാസ്സുകളൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ദാ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഹാർട്ട് ഷേപ്പിലേക്ക് മുഴുവനായിട്ടും french knot ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല, ഈ ഒരു സെയിം സ്റ്റിച്ച് തന്നെയാണ് നമ്മൾ ഉൾഭാഗത്തേക്ക് മുഴുവനായിട്ടും ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് കാണിക്കുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കിത് കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ഡിസൈനിലേക്ക് മുഴുവനായിട്ടും നമ്മൾ ഈ ഒരു french knot ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം സമയം എടുത്ത് തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഫില്ലിംഗ് സ്റ്റിച്ചാണ്. നമ്മൾ സാധാരണ ഔട്ട്ലൈൻ സ്റ്റിച്ചോ അതുപോലെ തന്നെ ബോർഡർ സ്റ്റിച്ചോ ചെയ്യുന്ന അത്രയും സമയം തന്നെ മതിയാവില്ല. ഒരുപാട് സമയം എടുത്താൽ മാത്രമാണ് നമുക്ക് ഫില്ലിംഗ് സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാനും ഇത് അത്യാവശ്യം നല്ല സമയം എടുത്തിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ മോട്ടിഫിൻ്റെ നല്ല വശത്തേക്ക് ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഡബിൾ കളർ ത്രെഡ് യൂസ് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു രണ്ട് കളറിൽ നമ്മുടെ ഈ ഒരു ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ മോട്ടിഫിൻ്റെ നല്ല വശം ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. മോട്ടിഫിൻ്റെ ഉൾവശം എടുക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാൻ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ ഒരു എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെയും നിലനിർത്തിയിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചുകളും കൂടി ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റിയ ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനൊന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്ത ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽത്തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം പറയുന്ന പോലെ തന്നെ തീരെ സിമ്പിളായിട്ട് തീരെ ചെറുതായിട്ടാണ് നമ്മുടെ ഒരു ഡിസൈൻ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് തന്നെ എടുത്തിട്ട് വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സമയമെടുത്ത് തന്നെ ഓരോ വർക്കുകളും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞിരുന്നു ഫില്ലിംഗ് സ്റ്റിച്ചുകളാണ്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം കൈകളിലേക്ക് നല്ല വേദനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം റെസ്റ്റ് എടുത്ത് സമയമെടുത്ത് ഡിസൈൻസ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാനിത് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആദ്യം ഒന്നോ രണ്ടോ സ്റ്റിച്ചുകൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റിച്ചുകൾ ആടുന്ന രീതിയിലായിരുന്നു നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ സ്റ്റിച്ചുകളും കംപ്ലീറ്റ് ആയി വരുന്നതിനനുസരിച്ച് അത് നല്ല മുറുക്കത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് കരുതിയിട്ട് ടെൻഷൻ ആവണ്ട. നിങ്ങൾ ഡിസൈൻ ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ആവുന്നതനുസരിച്ച് ആ ഒരു french knot നല്ല മുറുക്കത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. കംപ്ലീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല മുറുക്കത്തിൽ ഒരാട്ടോ ഇല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നമ്മളത് ഇവിടെ ചെയ്തിട്ടുള്ള ഡിസൈൻസിലും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ചെയ്ത സമയത്ത് ഈ ഒരു വർക്ക് കാണിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്കൊരു റെഫറൻസ് ആയിട്ട് മാത്രമാണ് ഞാൻ ചെയ്ത സമയത്ത് ഡിസൈൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് എടുത്തിട്ട് വർക്കുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പുതിയൊരു ഫില്ലിംഗ് സ്റ്റിച്ചുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.